നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനായ മനുഷ്യന് നൽകിയ സ്ഥാനം അറിയണോ സഹാബ? വഇന്ന മൻസിലത്തൽ മുഅ്മിനി ഇൻദല്ലാഹ്, മുഅ്മിനായ മനുഷ്യൻ അല്ലാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനം അഅ്ളമു മിൻ മൻസിലത്തിൽ മലക്കിൽ മുഖറബി, മഹാനായ ജിബ്രീലിനേക്കാൾ സ്ഥാനമാണ്, സ്ഥാനമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ സ്ഥാനം. ജിബ്രീൽ അലൈഹിസ്സലാം ആരാണ്? ഉറക്കെ പറയും, സയ്യിദുനാ ജിബ്രീൽ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല മോമിനായ മനുഷ്യന് നൽകിയിട്ടുണ്ട്. അപ്പൊ ആരാണ് ജിബ്രീൽ എന്നുള്ളത് നമ്മൾ പഠിക്കണം. എങ്കിലല്ലേ ജിബ്രീലിനേക്കാൾ സ്ഥാനം മോമിനുണ്ട് എന്ന് പഠിച്ചതുകൊണ്ട് കാര്യമുള്ളൂ. ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ സ്ഥാനം എന്ത്? അതാദ്യം മനസ്സിലാക്കണം. അതിനേക്കാൾ സ്ഥാനം മോമിന് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ജിബ്രീൽ ആരാണ്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധ പ്രവാചകനല്ലേ യൂസുഫ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവല്ലേ യാഖൂബ് നബി അലൈഹിസ്സലാം. 12 മക്കൾ അല്ലാഹു സുബ്ഹാനഹു വ തആല യാഖൂബ് നബിക്ക് നൽകിയത്രേ. അതിൽ 11-ാമനാണ് സുന്ദരനായ സുമുഖനായ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിന്റെ മൂത്ത ജ്യേഷ്ഠന്മാര് 10 പേര് കൂടി തീരുമാനിക്കുന്നു, നമുക്കിവനെ കൊന്നുകളയാം, നമുക്കിവനെ തീർത്ത് കളയാം, നമുക്കിവനെ കൊന്നേക്കാം, ഇവനെ നമ്മ വധിച്ചേക്കാം. എന്തിനാ അങ്ങനെ ഒരു തീരുമാനം? മറ്റൊന്നുമല്ല, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൗന്ദര്യത്തിൽ വാപ്പാക്ക് വലിയ ഇഷ്ടം, വല്ല പ്രിയം, മറ്റുള്ളവർക്ക് അസൂയ, മക്കൾക്കൊക്കെ അസൂയ, സഹോദരങ്ങൾക്കൊക്കെ അസൂയയായി വന്നു. ഇക്കാമാർക്ക് ജ്യേഷ്ഠന്മാർക്കൊക്കെ ഭയങ്കര അസൂയ. ഇക്കാന്നല്ലേ ഇവിടെ പറയുന്നത് അല്ലേ? ഇക്കാമാർക്കൊക്കെ ഭയങ്കര അസൂയയായി. അങ്ങനെ അസൂയ മൂലം കൊല്ലണമെന്നുള്ള തീരുമാനത്തിൽ അവർ ഉറച്ചു. പക്ഷെ വാപ്പാ അടുത്തുനിന്ന് വിട്ടുകിട്ടൂല. വാപ്പാടെ കയ്യിലാണ് എപ്പോഴും യൂസുഫ് നബി. വാപ്പാടെ അടുത്ത് തന്നെയാണ്. വാപ്പാക്ക് വലിയ ഇഷ്ടപ്പെട്ട പൊന്നുമോനാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. യൂസുഫ് നബിയുടെ ചരിത്രം പഠിക്കണം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യു ഖിസസിൻ അജബു ഖസസിൽ ഖുർആൻ. നബിയേ നബിയേ, പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഏറ്റവും അത്ഭുതകരമായ ചരിത്രമേതാണ്? ഏറ്റവും സുന്ദരമായ ചരിത്രമേതാണ്? അയ്യു ഖിസ്സത്തിൻ അജബു ഖസസിൽ ഖുർആൻ. പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും നല്ല ചരിത്രമേതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, ഖിസ്സത്തു യൂസുഫ, യൂസുഫ് നബിയുടെ ചരിത്രമാണ്, ചരിത്രമാണ്. യൂസുഫ് നബിയുടെ ഖിസ്സയാണ് ഏറ്റവും നല്ല ഖുർആനിലെ ചരിത്രം. പഠിച്ചിട്ടുണ്ടോ നമ്മൾ? പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അത് ശരിക്കും പഠിക്കണം. അതിനാണ് ഖുർആനിലൊരു സൂക്തം തന്നെ അള്ളാഹു വെച്ചു. എന്തിന്? സൂറത്ത് യൂസുഫ്. ആ സൂറത്തിൻ്റെ പേര് തന്നെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പേരാണ്. 114 സൂക്തങ്ങളിലൊരു സൂറത്തിൻ്റെ പേര്. നമ്മളതൊന്നും ശ്രദ്ധിക്കലില്ല. അതൊന്നും പഠിക്കാൻ ഖുർആനിലെ ചരിത്രം ഇപ്പോൾ വെക്കേഷൻ ടൈം എന്നാൽ മക്കൾക്ക് അതിൻ്റെ ഖുർആനിക ചരിത്ര പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്ക്. മക്കൾ വായിക്കട്ടെ, കുറേ പഠിക്കട്ടെ. 7ാം ക്ലാസ്സോ 8ാം ക്ലാസ്സോ കഴിഞ്ഞവൻ ബുദ്ധിയും ബോധമുള്ളവനല്ലേ, അവന് പഠിപ്പിച്ചു കൊടുക്ക്. ഉമ്മ എന്നിട്ട് ഇതിൻ്റെ കഥ പറഞ്ഞു കൊടുക്ക്. ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞ്, നടന്ന സംഭവങ്ങളല്ലേ പറഞ്ഞു കൊടുക്ക്. ഖുർആനിലെ ചരിത്രമല്ലേ, മക്കൾ പഠിക്കട്ടെ. ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്ക്. മറ്റേ ഡോറയുടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ അല്ലേ? പിള്ളേർക്ക് ഇപ്പോൾ ഉള്ള കഥ അതൊക്കെയാണ്. ഡോറ വരുന്നുണ്ട്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ. അതൊന്നും പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഇതൊക്കെയാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? ആരാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ഇബ്നു യഅഖൂബ് ഇബ്നു ഇസ്ഹാഖ് ഇബ്നു ഇബ്രാഹീം. ബഹുമാനപ്പെട്ട യൂസുഫ് നബിയെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ, മാന്യന്റെ മകനാണ് യൂസുഫ്. ഇബ്രാഹീമിന്റെ മകൻ ഇസ്ഹാഖ്, ഇസ്ഹാഖിന്റെ മകൻ യാക്കൂബ്, യാക്കൂബിന്റെ മകനാണ് യൂസുഫ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഒക്കെ മാന്യന്മാര്. വല്യാപ്പാണ് ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം പ്രവാചകൻ. മാന്യനാണോ? അതെ, ഏറ്റവും വലിയ മാന്യന്മാരല്ലേ പ്രവാചകന്മാർ. അദ്ദേഹത്തിൻ്റെ മകൻ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാം, അദ്ദേഹത്തിൻ്റെ മകൻ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം. അതിന് നബി തങ്ങൾ പറഞ്ഞ വാക്കാണിത്. എന്ത്? അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ബിൻ യാഖൂബ് ബിൻ ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം സദഖ റസൂലുള്ളാഹി.
മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ, മാന്യന്റെ മകനാണ് യൂസുഫ്. ഇബ്രാഹിമിന്റെ മകൻ ഇസ്ഹാഖില്ലയോ, ഇസ്ഹാഖിന്റെ മകൻ യാക്കോബില്ലയോ, യാക്കോബിന്റെ മകനാണ് യൂസുഫ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ മാന്യന്മാരാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹോദരങ്ങൾ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. വാപ്പയുടെ അടുക്കൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിച്ചു കിട്ടാൻ വേണ്ടി അതാ ഇക്കമാര് ജ്യേഷ്ഠന്മാര് വന്നുകൊണ്ട് പറയുകയാ, അല്ലയോ പ്രിയപ്പെട്ട വാപ്പാ, ഞങ്ങളെ കച്ചവടത്തിന് വേണ്ടി കൂട്ടുകയാണ് പൊന്നു സഹോദരനെ, ഞങ്ങളോട് വിടണേ വിടണേ, ഞങ്ങളെ കച്ചവടത്തിന് കൊണ്ടുപോയിക്കോട്ടെ, ഇവനൊന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ വിട്ടു തരണം. വാപ്പ പറഞ്ഞു, ഒരിക്കലും ഇല്ല, ചെന്നായ പിടിക്കും. വാപ്പായുടെ നിർബന്ധം ചെലുത്തി സഹോദരങ്ങൾ, ഇല്ല ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിർബന്ധം ചെലുത്തുകയാണ്. അവസാന അറ്റ കൈക്ക് വാപ്പ സമ്മതിച്ചു. കൊണ്ടുപോകുന്ന സമയം അദ്ദേഹത്തിന് വയസ്സ് 10 വയസ്സാണോ അതല്ല 17 രണ്ട് അഭിപ്രായങ്ങൾ ഉലമാക്കൾക്കിടയിലുണ്ട്, പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അദ്ദേഹം പറയുന്നു വയസ്സ് 10 ആണ്. കാരണം അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ അദ്ദേഹത്തെ തോളിൽ വെച്ചുകൊണ്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്, തോളിൽ വെച്ചുകൊണ്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. 10 വയസ്സുള്ള കുട്ടിയല്ലേ സാധാരണ രീതിയിൽ തോളിൽ വെക്കാറുള്ളൂ. 17 വയസ്സുള്ള ഒരാളെ സാധാരണ രീതിയിൽ അങ്ങനെ തോളിലെടുത്ത് വെക്കാറില്ല. അപ്പം അതുകൊണ്ട് വയസ്സെത്രയാണ്? 10 എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അന്ന് കൊണ്ടുപോകുന്ന സമയം 10 വയസ്സാണെന്നുള്ളത് നിജപ്പെടുത്തി. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല പറഞ്ഞനുസരിച്ച് തന്നെ നോക്കി നേരെ കൊണ്ടുപോവാൻ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹോദരങ്ങൾ കൊണ്ടുപോയാണ്. പോകുന്ന വഴിയിൽ മൂത്ത ജ്യേഷ്ഠനിതാ തീരുമാനം പറയുകയാ, മൂത്ത ഇക്ക പറയുകയാണ്, നമുക്കിവനെ കൊല്ലേണ്ടതില്ല, ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ ഒഴിവാക്കാം, ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളിയിടാം, കൊല്ലണ്ട. അദ്ദേഹത്തിൻ്റെ പേര് യഹൂദ എന്ന ചരിത്രത്തിൽ കാണാം. അദ്ദേഹത്തിൻ്റെ പിൻഗാമികളാണ് യഹൂദികൾ എന്നും ചരിത്രത്തിൽ കാണാം. യഹൂദ യാക്കോബ് നബിയുടെ മൂത്ത മകൻ്റെ പേരാണ്. അദ്ദേഹം പറഞ്ഞു, നമുക്കിവനെ കൊല്ലണ്ട, തൽക്കാലം ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ഇടാം, ശല്യം തീർക്കാം. അങ്ങനെ ആ തീരുമാനത്തിന്മേൽ അവർ ഉറച്ചു. എല്ലാവരും കൈക്കൊണ്ടു നേരെ വന്ന് പൊട്ടക്കിണറ്റിൻ്റെ വക്കിലെത്തി താഴേക്ക് വലിച്ചെറിയാൻ പോവാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ താഴേക്ക് വലിച്ചെറിയാൻ തീരുമാനിക്കുകയാണ്. കൈകാലുകൾ പിടിക്കുകയാണ്, ബന്ധിക്കുകയാണ്. യൂസുഫ് എന്ന സഹോദരനെ പൊട്ടക്കിണറ്റിലേക്ക് ഇക്കമാര് ജ്യേഷ്ഠന്മാര് താഴേക്ക് വലിച്ചെറിയുമ്പോ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അപ്പോഴാണ് യൂസുഫ് നബിക്ക് കാര്യം മനസ്സിലായത്. എൻ്റെ ഇക്കമാര് ജ്യേഷ്ഠന്മാര് എന്നെ വീട്ടിൽ നിന്ന് ഉപ്പയുടെ അടുക്കൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നത് എന്നോടുള്ള സ്നേഹമല്ല, കാപട്യമാണ്, കാപട്യമാണ്. എന്നെ കൊല്ലാനുള്ള തീരുമാനമായിരുന്നു. ഇതാ പൊട്ടക്കിണത്തിന്റെ വക്കിൽ കൊണ്ടുവന്ന് താഴേക്ക് കൈകാലുകളെ പിടിച്ചുകൊണ്ട് വലിച്ചെറിയുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ നജ്ജിനി മിൻ ഹാദിഹിൽ ബലായ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഈ ബലാ മുസീബത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ അല്ലാ, എന്നെ രക്ഷിക്കണേ അല്ലാ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്, പൊട്ടക്കിണറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനടി തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആയിൽ ഉത്തരം നൽകുകയാണ്, ഉത്തരം നൽകുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഞാൻ പടച്ച റബ്ബിന്റെ സവിധത്തിലാണുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിക്കുകയാണ്, കൽപ്പിക്കുകയാണ്, അദിരികബദീ യാ ജബ്രായീൽ, അല്ലയോ ജിബ്രീലേ, ജിബ്രീലേ, എന്റെ ദാസനാകുന്ന യൂസുഫിനെ പിടിക്കണേ ജിബ്രീലേ. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഞൊടിയിടയിൽ ആകാശത്തിന്റെ അധിപനായ പടച്ചറബിന്റെ ദർബാറിൽ നിന്ന് ഞാനിതാ ഭൂമിയിലേക്ക് പറന്നിറങ്ങുകയാണ്, ഭൂമിയിൽ വരുകയാണ്, പൊട്ടക്കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. കുട്ടിയല്ല ആദ്യമായി പൊട്ടക്കിണറ്റിലെ താഴ്ഭാഗത്തെത്തിയത്, ഞാനാണ്, ഞാനാണ്, എന്റെ കൈകൾ യൂസുഫ് സുരക്ഷിതനാണ് എന്ന് സയ്യിദുനാ ജിബ്രീൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ വഇന്ന മൻസിലത്തൽ മുഅ്മിനി ഇൻദല്ലാഹ് അഅ്ളമു മിൻ മൻസിലത്തിൽ മലക്കിൽ മുഖറബി. ആകാശത്തിന്റെ അധിപനായ പടച്ചറബിന്റെ കൽപ്പന പ്രകാരം പടച്ചറബിന്റെ തിരുഹലറത്തിൽ നിന്ന് അള്ളാഹുവിന്റെ അർശിന്റെ സവിധത്തിൽ നിന്ന് പറന്നിറങ്ങി ഭൂമിയിൽ വന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് യൂസുഫ് എന്ന സഹോദരനെ, യൂസുഫ് എന്ന പൊന്നുമോനെ മറ്റു സഹോദരങ്ങളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാകുന്ന ജിബ്രീലിനേക്കാൾ സ്ഥാനമാണ്, സ്ഥാനമാ മുഅ്മിനായ മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുള്ളത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആകാശത്ത് നിന്ന് പറന്നിറങ്ങി. ദാ ചന്ദ്രൻ നിൽക്കുന്ന കണ്ടില്ലേ, തലയ്ക്ക് മീതെ കണ്ടില്ലേ, നോക്കിയല്ലേ ഉണ്ടോ? അവിടെ നിങ്ങടെ പറന്നിങ്ങോട്ട് ഇറങ്ങി. എന്നിട്ടോ ഭൂമിയിൽ വന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ആര്? ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. ഞൊടിയടയിലാണ്. കാരണം കുട്ടി ഇവിടെ പൊട്ടക്കിണറ്റിൽ നിന്ന് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴാണ് ദ്വാരക്കുന്നത്, താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴിവിടെ എത്തി താഴെ എത്തി പിടിക്കുകയാണ്.
ചിന്തിച്ചു നോക്കെന്താണ്? അത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ജിബ്രീലിനേക്കാൾ സ്ഥാനം മോമിനായ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടുക്കൽ നൽകിയിട്ടുണ്ട്. ഒരു സാദാ സീതാ മോമിനിന്, സാധാരണ ഒരു മോമിനിന്, വലിയ ആലിമും വലിയ തഖ്വയൊന്നും വേണ്ട, സാധാ ഒരു മോമിൻ. അള്ളാഹു കൂട്ടത്തിലെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. മനസ്സിലായിക്കോ? നമ്മൾ നമുക്കുള്ള സ്ഥാനം നമ്മൾ തിരിച്ചറിയണം, അപ്പോഴേ തെറ്റിൽ നമ്മൾ ഒഴിയുള്ളൂ. തീർന്നില്ല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുകയാണ്, വഇന്നഹു ലയരിഫുഹു അഹ്ലുസ് സമാ കമാ യഅരിഫുഹു അഹ്ലുഹു. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഉറപ്പെടുത്തുകയാണ്, ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ സ്ഥാനമുണ്ടെന്ന് മാത്രമല്ല, വഇന്നഹു ലയഅരിഫുഹു അഹ്ലുസ് സമാ, ആകാശലോകത്തുള്ള സർവരും അവനെ കുറിച്ചറിയുമേ അറിയുമേ. മോമിനായ മനുഷ്യനെ കുറിച്ച് ചർച്ചയാണ്, മോമിനത്തായ ഉമ്മയെ കുറിച്ച് ചർച്ചയാണ്.